സീസൺ ഫോർ വേദിയിൽ അതിമനോഹര ഗാനവുമായി Mahipal എത്തുന്നു.
ഒരു മലർത്തോപ്പിലെ മലരുകൾ തൂകിടും.
ഗളഗള ബ്ലും ബ്ലും ഗ്ലുമ്മസ്തായ പോഹ പോഹ
ക്ലുംബസ്തായ ബോഹ ബോഹ
എന്ന് പറഞ്ഞിട്ടങ്ങ് പാടും.
ലവ് സ്റ്റോറി എന്ന ചിത്രത്തിനു വേണ്ടി കെ ജെ യേശുദാസ് ആലപിച്ച ഗാനമാണ് താരം അതിമനോഹരമായി ആലപിക്കുന്നത്.
കീഴും വേദിയിൽ അതിലൊരു ഗാനം.
മധു, ഇത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പുതിയ പുതിയ സ്റ്റെപ്പുകൾ. എനിക്ക് ബലമായ സംശയമുണ്ട് മീനു.
തുടർന്നും അതിമനോഹരമായ നിമിഷങ്ങളാണ് വേദിയിൽ അരങ്ങേറുന്നത്.
പഠിക്കുന്നുണ്ട്, എനിക്ക് സംശയമുണ്ട് വളരെ.
പഠിക്കുന്നുണ്ട്.
അവന്റെ കണ്ണിൽ തീക്ഷ്ണതയുണ്ട്, സൂക്ഷിക്കണം.
വല്യേട്ടൻ എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് ദ്രൗപദി എത്തിയത്.
ഇട്ടാലും തഞ്ചാവൂർ
ആനച്ചന്തം ഗണപതി മേളച്ചന്തമായിരുന്നു.
കെ എസ് ചിത്ര ആലപിച്ച ഗാനം അതിഗംഭീരമായാണ് താരം ആലപിച്ചത്. വേദിയിൽ അതിമനോഹര ഗാനവുമായി ലക്ഷിക്കുട്ടി എത്തുന്നു.
നല്ല ഉടുപ്പാട്ടോ.
ഇത് ആര് വാങ്ങിച്ചു തന്ന? ഇവാൻ കുട്ടൻ.
താരക്കുട്ടി. പക്ഷേ ഭാഗ്യത്തിന് ഇന്ന് താര വന്നില്ല, ജോക്കുട്ടൻ വന്നിട്ടുണ്ട്.
സേതുബന്ധനം എന്ന ചിത്രത്തിലെ അതിമനോഹര ഗാനമാണ് താരം ആലപിച്ചത്.
മഞ്ഞക്കിളി സ്വർണ്ണ
I am asking you, how can you sing like this? How you study this? Who taught you this?
ഒന്നും മനസ്സിലാവുന്നില്ല.
പി ലത ആലപിച്ച ഗാനം അതേ മനോഹാരിതയിലാണ് താരം ആലപിച്ചത്.
അടുത്ത തവണ തൊട്ട് ഇവിടെ വരുമ്പോണ്ടല്ലോ നമ്മുടെ ലിറ്റിൽ ഏഞ്ചൽസിനോട് ഇനി ഇംഗ്ലീഷിലേ സംസാരിക്കത്തുള്ളൂ.
ഞാൻ നാളെയോ മറ്റന്നാളോ പോകും.
അതെന്തിനാ?
ഞാൻ നാളെയോ മറ്റന്നാളോ ഇവിടെ വിട്ട് പോകും.
വെറുതെ ഒരു ഭാര്യ എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് നക്ഷത്രക്കുട്ടി എത്തിയത്.
ഓംകാരം ശംഖിൽ ചേരുമ്പോൾ ഈറൻ
അസാധ്യമായിട്ട് പാടി.
Thank you.
തൊണ്ണൂറ്റി ഒൻപത് മാർക്കാണ് നക്ഷത്രക്കുട്ടിക്ക് ലഭിച്ചത്.
ഓംകാരം ശംഖിൽ ചേരുമ്പോൾ ഈറൻ
അസാധ്യമായിട്ട് പാടി.
അഹിംസ എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് ദ്രൗപദി എത്തിയത്.
പുഷ്പം ചൂ
പാട്ടെന്ന് പറയുന്നത് റെയർ ജെംസിൽ പെട്ട പാട്ടാണ്. അപ്പോൾ അതൊക്കെ ഇവിടെ വന്ന് പാടാൻ പറ്റുക എന്നുള്ളത് മോളുടെ ഏറ്റവും
തൊണ്ണൂറ്റി ഒൻപത് മാർക്കാണ് ദ്രൗപദിക്ക് ലഭിച്ചത്.
പുഷ്പം ചൂ
സീസൺ ഫോർ വേദിയിൽ അരങ്ങേറുന്ന അതിമനോഹര നിമിഷത്തിനായി നാം ഏവർക്കും ആകാംക്ഷയോടെ കാത്തിരിക്കുക.